ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷം അതിവിപുലമായ പരിപാടികളോടെ സെപ്റ്റംബർ ഏഴിന് എസ് എൻ ഡി പി യോഗം തിരൂർ യൂണിയന്റെ നേതൃത്വത്തിൽ പ്രൗഢഗംഭീരമായി വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് S N D P Tirur union president K R Balan വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ്റി എഴുപത്താമത് ശ്രീനാരായണ ജയന്തി ആഘോഷം സെപ്റ്റംബർ മാസം ഏഴാം തീയതി ശ്രീനാരായണ വട്ടപ്പാറയിൽ വളരെ ഗംഭീരമായി ആരംഭിക്കുകയുണ്ടായി. ആ ചടങ്ങിലേക്ക് നമ്മുടെ പ്രസ് പ്രസ്താവ്.
രാവിലെ ഏഴ് മുപ്പതിന് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു ഹാളിലെ ഗുരുസന്നിധിയിൽ ചതയപൂജ നടത്തും. എട്ട് മുപ്പതിന് പൈങ്ങണ്ണൂർ ശാഖ ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിൽ നിന്നും തെളിയിക്കുന്ന ദീപശിഖ വർണ്ണശബളമായ വാഹനഘോഷയാത്രയുമായി വളാഞ്ചേരി ടൗൺ, മീമ്പാറ, കാവുംപുറം മേഖലകളിലൂടെ സഞ്ചരിച്ച് സമ്മേളന നഗരിയായ വട്ടപ്പാറ നാരായണ നഗറിൽ എത്തിച്ചേരും. സാംസ്കാരിക സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് കെ ആർ ബാലൻ അധ്യക്ഷനായിരിക്കും. സുരേഷ് പൈങ്ങണ്ണൂർ ചടങ്ങിൽ സ്വാഗതം പറയും. കായിക, വഖഫ്, ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യ അതിഥിയായിരിക്കും. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ഷിജു വൈക്കത്തൂർ ചതയദിന സന്ദേശം നൽകും. തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ പങ്കെടുക്കും. അനൂപ് വൈക്കം മുഖ്യ പ്രഭാഷകനാകും. യൂണിയൻ നേതാക്കളും പ്രമുഖരും യോഗത്തിൽ സംബന്ധിക്കും. തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, പാട്ട്, കഥ, കവിത, പ്രഭാഷണം തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ സെക്രട്ടറി സുരേഷ് പൈങ്ങണ്ണൂർ, സ്വാഗത സംഘം കൺവീനർ ഷിജു വൈക്കത്തൂർ, ജയരാജ് മുക്കിലപ്പീടിക, വിനു പേർഷനൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.